നമസ്കാരം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. കനത്ത മഴയാണ് ഇപ്പോൾ ഏഴു ജില്ലകളിലും ഉണ്ടായിരിക്കുന്നത്. ആറ് ജില്ലകളിൽ നേരത്തെ അടുത്ത മൂന്ന് മണിക്കൂറിലേക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇപ്പോൾ ഏഴു ജില്ലകൾക്കാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറത്തേക്ക് ഓറഞ്ച് അലർട്ടും കൊല്ലം, ആലപ്പുഴ, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പലയിടത്തും വെള്ളക്കെട്ട് ഇപ്പോൾ കാണാൻ സാധിക്കും. തിരുവനന്തപുരത്തടക്കം വെള്ളക്കെട്ട് രൂക്ഷമായ അവസ്ഥയിലാണിപ്പോൾ. വൈകിട്ട് അഞ്ചു മണിക്ക് തുടങ്ങിയ മഴയാണ്. അതേസമയം എട്ട് മണിവരെയായിരുന്നു മുന്നറിയിപ്പ്. എന്നിരുന്നാലും മഴ ഇനിയും രൂക്ഷമാകുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്.